Congress പാർട്ടിക്ക് ഉള്ളിലൊതുക്കലും വെട്ടലും ഒക്കെ ആ പാർട്ടിയുടെ ജനനം തൊട്ടേയുള്ളതാണ്. എത്രയെത്ര മികച്ച നേതാക്കളെ എത്രയോ വൃത്തിയായി കോൺഗ്രസിനുള്ളിൽ ഒതുക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ആ പാർട്ടി ആത്മാർത്ഥതയോട് ആരോടും നീതി കാട്ടാത്ത നിലയിലേക്ക് മാറിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് കെ പി സി സി പുനഃസംഘടനയിൽ നിന്നും ചാണ്ടി ഉമ്മനെ തഴഞ്ഞതിനെ പറ്റിയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ചാണ്ടി ഉമ്മനെ അവസാനവട്ടമാണ് ഒഴിവാക്കുന്നത്. അബിൻ വർക്കിയെ പിന്തുണച്ചത് ചാണ്ടി ഉമ്മന് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. ചാണ്ടി ഉമ്മനെ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ congress പുറത്തുവിട്ട ജംബോ കമ്മിറ്റിയിൽ ചാണ്ടി ഉമ്മനെ തഴഞ്ഞതാണ് അനുകൂലികളെ അതൃപ്തിയാക്കിയത്. അതേസമയം Youth Congress national outreach cell chairman പദവിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ പ്രതികരിച്ചിരുന്നു. തനിക്ക് വളരെയധികം മാനസിക വിഷമം ഉണ്ടാക്കിയ സംഭവമാണ്. ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ രാജിവെച്ച് ഒഴിഞ്ഞേനെ. തന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയതെന്നായിരുന്നു ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് പിന്നീട് പറയാമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയപ്പോഴാണ് Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് നീക്കിയതായി അറിഞ്ഞത്. സംഘടനാ മര്യാദകൾ പോലും തനിക്കെതിരായ നീക്കത്തിൽ പാലിക്കപ്പെട്ടില്ലെന്നും ചാണ്ടി ഉമ്മൻ ആരോപിക്കുന്നു. അബിൻ വർക്കി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള നേതാവാണെന്നും അതിന്റെ വേദന സ്വാഭാവികമായും ഉണ്ടാകുമെന്നും ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. അബിൻ വർക്കി കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വ്യക്തിയാണ്. പല അഭിപ്രായങ്ങൾ വരുന്നത് സ്വാഭാവികം. പാർട്ടി എടുത്ത തീരുമാനത്തിലെ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അബിൻ അർഹതയുള്ള വ്യക്തിയാണ്. പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന നേതാവാണ്. താഴെ തട്ടിൽ നിന്നും പ്രവർത്തിച്ചു വന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ കൂടി അഭിപ്രായം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഖ്യം തന്നോട് ഇടപെട്ട രീതിയിലും ചാണ്ടി ഉമ്മൻ അതൃപ്തി പ്രകടിപ്പിച്ചു. രണ്ടായിരത്തിലാണ് പാർട്ടിയിലേക്ക് ഔദ്യോഗികമായി പ്രവേശിക്കുന്നത്. ഇരുപത്തിയഞ്ചു വർഷം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ആദ്യമായാണ് എം എൽ എ ആകുന്നതെങ്കിലും പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ മറ്റു പല എം പിമാരെയും എം എൽ എമാരെയും പ്രവർത്തന പരിചയം തനിക്കുണ്ട്. ഇതിന് മതിയായ പരിഗണന ലഭിച്ചില്ലെന്ന് യാഥാർത്ഥ്യമാണെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കുന്നു. യൂത്ത് congress പുനഃസംഘടനയിലാണ് പ്രതികരണം നടത്തിയതെങ്കിലും കിട്ടിയ അവസരത്തിൽ തന്റെ അതൃപ്തി തന്നെയാണ് ചാണ്ടി ഉമ്മൻ ഉന്നയിച്ചിരിക്കുന്നത്. ചാണ്ടി ഉമ്മനെ മുന്നിൽ നിർത്തി എ ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിക്കാൻ കോൺഗ്രസിനുള്ളിൽ ശ്രമങ്ങൾ സജീവമാണ്. അതിന്റെ കൂടി പ്രതിഫലനമാണ് ചാണ്ടി ഉമ്മന്റെ ഈ ശക്തമായ പ്രതികരണത്തിൽ തെളിയുന്നത്. മുൻപ് കോഴിക്കോട് ഒരു യൂത്ത് congress പരിപാടിയിൽ നിന്നും ചാണ്ടി ഉമ്മൻ മാറി നിന്നിരുന്നു. ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും ചാണ്ടി ബോധപൂർവം പരിപാടിയിൽ പങ്കെടുക്കാതെ ഇരിക്കുകയായിരുന്നു. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ചാണ്ടി ഉമ്മൻ വിഭാഗീയതയുടെ ഭാഗമായാണ് ബോധപൂർവം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് സൂചന. സംഭവം കൈവിട്ടു പോകുമെന്ന് തോന്നിയതോടെ ഡി സി സി ഓഫീസിലെത്തി chandy oommen D C C പ്രസിഡന്റിനെ കണ്ടിരുന്നു. സോളാർ കേസിന്റെ കാലത്ത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയ കൂട്ടത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗവും ഉണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ വിശുദ്ധനാക്കിയ ആളുകളിൽ പലരും ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടിയവരുടെ കൂട്ടത്തിലും ഉണ്ടായിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയെ ഏതു നിലയിലാണ് വേട്ടയാടിയത്, അതിനേക്കാൾ ശക്തമായാണ് ചാണ്ടി ഉമ്മനെ ലക്ഷ്യം വെച്ച് ചിലർ പ്രവർത്തിക്കുന്നത്. അവരോടൊന്നും ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പൊറുക്കില്ലെന്ന് മാത്രമാണ് പറയാനുള്ളത്.